കോഴിക്കോട് എൻ ഐ ടി ക്യാമ്പസിൽ രാത്രി നിയന്ത്രണത്തിനെതിരെ പ്രതിഷേധം ശക്തം. ഹോസ്റ്റലിൽ കയറാതെ വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികൾ അർദ്ധരാത്രിക്ക് മുൻപായി ഹോസ്റ്റലിൽ തിരികെ പ്രവേശിക്കണമെന്നാണ് ഡീൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയന്ത്രണം ലംഘിക്കുന്നവർക്ക് സസ്പെൻഷൻ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇതേ തുടർന്നുള്ള വിവരങ്ങളുമായി ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, വിവരങ്ങൾ.
ആതിര, പുതിയ നിയന്ത്രണം അനുസരിച്ച് എൻ ഐ ടി ക്യാമ്പസിൽ പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്ക് മുൻപേ ഹോസ്റ്റലിലെ ക്യാൻറ്റീൻ അടയ്ക്കുമെന്നും പന്ത്രണ്ട് മണി അർദ്ധരാത്രിക്ക് മുന്നിൽ കുട്ടികൾ ഹോസ്റ്റലിൽ പ്രവേശിക്കണമെന്നുമാണ് ഡീൻ പുറത്തിറക്കിയ സർക്കുലറിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡീൻ ജി കെ രജനീകാന്താണ് ഇത്തരത്തിലൊരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ സർക്കുലറിനെതിരെയാണ് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ഇന്നലെ രാത്രി ക്യാമ്പസിനുള്ളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തിയത്. അവർ ക്യാമ്പസിനുള്ളിൽ ക്യാമ്പസിനുള്ളിൽ കുത്തിരുന്ന് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. അവർ പറയുന്നത് ഇത്തരത്തിലുള്ള സർക്കുലർ ഒരിക്കലും തങ്ങൾക്ക് അംഗീകരിക്കാനാവില്ല എന്നൊരു കാര്യമാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്ന ഉയർന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇത്തരത്തിലൊരു നിയന്ത്രണം ഉണ്ടായിരുന്നു. ഈ നിയന്ത്രണം പിന്നീട് എടുത്തു കളയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഡീനിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം എന്ന് പറയുന്നത് ലഹരി മരുന്നിന്റെ ഉപയോഗം തടയുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നതെന്നും കുട്ടികൾ വൈകി ഭക്ഷണം കഴിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് തുടങ്ങിയ വിശദീകരണമാണ് ഡീൻ ജി കെ രജനീകാന്ത് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള സർക്കുലർ സർക്കുലറിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ നിലവിൽ ഉയർന്നു വരുന്നത്. ഇന്നലെ ഇന്നലെ രാത്രിയോടെ വിദ്യാർത്ഥികൾ ക്യാമ്പസിനുള്ളിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. ആതിര.